السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هذه سبيلي أدعو إلى الله على بصيرة أنا ومن اتبعني، وسبحان الله وما أنا من المشركين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും പുറത്തു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും മരണപ്പെടുമ്പോൾ പരിശുദ്ധമായ കലിമ ചൊല്ലി മരണപ്പെടുവാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ അലിഞ്ഞു ചേരേണ്ട കാര്യമാണ് ഹുബ്ബുർ റസൂൽ, നബിയോടുള്ള സ്നേഹം. മുസ്ലിമിൻ്റെ രക്തത്തിലും മജ്ജയിലും ബുദ്ധിയിലുമെല്ലാം അലിഞ്ഞു ചേരേണ്ടതാണ് ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം എന്നുള്ളത്. കാരണം നബിയോടുള്ള സ്നേഹത്തിലൂടെ അവൻ അള്ളാഹുവിൻ്റെ സ്നേഹിതനാകാൻ സാധിക്കും, വിലായത്തിൻ്റെ ഉന്നത ദർജകളെത്താൻ സാധിക്കുകയുള്ളൂ. നബിയോടുള്ള സ്നേഹത്തിലൂടെ അവൻ അള്ളാഹുവിൻ്റെ സഹായം വാങ്ങിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ, നാളെ ആഖിറത്തിൽ സ്വർഗത്തിലെത്താനും സാധിക്കുകയുള്ളൂ.
ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ സൃഷ്ടികളിൽ സ്നേഹം അള്ളാഹുവിൻ്റെ റസൂലിനോടായിരിക്കും. എന്നാൽ സ്നേഹം അത് നാവിലോ അല്ലെങ്കിൽ കുറഞ്ഞ മാസങ്ങളിലോ ദിവസങ്ങളിലോ ഒതുങ്ങേണ്ടതില്ല. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം വന്നു, പന്ത്രണ്ട് കഴിഞ്ഞു. അധികം മുസ്ലിമീങ്ങളും ഉമ്മത്തും സലാത്തും സലാമും പറഞ്ഞ് നബി തങ്ങളെ യാത്രയാക്കി. ഇനി അടുത്ത റബീഉൽ അവ്വലിനെ പ്രതീക്ഷിക്കുകയാണ്. ഇങ്ങനെ താൽക്കാലികമായ നാവിലും സമയത്തിലും ചുരുങ്ങുന്ന സ്നേഹം അത് കള്ളമാണ്. അത് അള്ളാഹുവിൻ്റെ റസൂലിനെയും അള്ളാഹുവിനെ വഞ്ചിക്കലാണ്. ഒരു മുസ്ലിം നബിയെ സ്നേഹിക്കുന്നു പറഞ്ഞാൽ നബിയുടെ സുന്നത്തിനെ, മാർഗത്തെ പിൻപറ്റലാണ്. അത് ഉപേക്ഷിക്കാൻ, ആ മാർഗത്തെ ഉപേക്ഷിക്കാൻ ഒരിക്കലും നബിയെ സ്നേഹിക്കുന്നൊരു മുസ്ലിമിന് സാധിക്കുകയില്ല. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി തആല എഴുതുന്നുണ്ട്, സുന്നത്തിനെ ഉപേക്ഷിക്കൽ മറഞ്ഞ ശിർക്കാണ്. സുന്നത്താണെന്ന ചിന്തയിൽ അതിനെ ഉപേക്ഷിച്ചാൽ അതിലൂടെ അവൻ പതിയെ പതിയെ ഷിർക്കിലേക്ക് എത്തിച്ചേരുന്നതാണ്. അവിടെ സുന്നത്ത് അതാണ് നബിയോടുള്ള സ്നേഹത്തിന്റെ അടിസ്ഥാനം. അതിനാണ് ശക്തിയുള്ളത്, താക്കത്തുള്ളത്. ലോകത്തുള്ള മുഴുവൻ ശക്തികളും ഒരുമിച്ച് കൂടിയാലും നബിയുടെ ഒരു ചെറിയ സുന്നത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. ഓരോ സുന്നത്തിനും അത്രയും വലിയ ശക്തി. അതുകൊണ്ട് നബി തങ്ങളുടെ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ വരണം. എന്നാൽ ചില സുന്നത്തുകളുണ്ട്. ആ സുന്നത്ത് നബി തങ്ങളുടെ ജീവിതത്തിന്റെ നുബുവ്വത്തിന്റെ തുടക്കം മുതൽ നബി തങ്ങൾ കൊണ്ടു നടന്നതാണ്. എന്ന് മാത്രമല്ല, അത് നബിയുടെ മാത്രം സുന്നത്തല്ല, മുഴുവൻ അമ്പിയാക്കളുടെയും സുന്നത്ത്. ആ സുന്നത്തിന് നാം ഏറ്റവും കൂടുതൽ ഗൗരവം കൊടുക്കണം, പ്രാധാന്യം കൊടുക്കണം. അങ്ങനത്തെ നബിതങ്ങളുടെ സുന്നത്താണ്, നബിതങ്ങളുടെ മാർഗമാണ് അദ്ദഅവതു ഇലല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിമകളെ അള്ളാഹുവിലേക്ക്, അവൻ്റെ ദീനിലേക്ക് ക്ഷണിക്കുക. ഇത് മുഴുവൻ പ്രവാചകന്മാരുടെയും മാർഗമാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല അവർ നബിമാരുടെ ദഅവത്തിനെ വളരെ വിശാലമായി പ്രതിപാദിക്കുന്നു. അവരുടെ യാത്രയിൽ, അവരുടെ രാത്രികളിൽ, അവരുടെ പകലുകളിൽ, അവർ ജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിൽ ജനങ്ങളെ എങ്ങനെ ദഅവത്ത് ചെയ്തു, പ്രബോധനം ചെയ്തു. യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ കിടക്കുമ്പോൾ അവിടെ കിടന്നുകൊണ്ട് തൻ്റെ അടുക്കൽ വന്ന രണ്ട് ചെറുപ്പക്കാരെ, അഅർബാബുൻ മുതഫർരിഖൂന ഖൈറുൻ ഇല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ. ജയിലിനകത്തും ഒറ്റപ്പെട്ട് നിരാശപ്പെട്ടു പോകുന്ന സമയത്തും സധൈര്യം അദ്ദേഹം തന്റെ അടുക്കൽ വന്ന രണ്ട് ചെറുപ്പക്കാരെ ദഅവത്ത് ചെയ്ത ഭാഗത്ത് അല്ലാഹു വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. മുഴുവൻ പ്രവാചകന്മാരുടെയും സുന്നത്താണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ഏറ്റവും വലിയ സുന്നത്താണ്. ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ. നബിയെ തന്റെ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കും, താങ്കളുടെ മാർഗം വിവരിച്ചു കൊടുക്കും, താങ്കളെ പിൻപറ്റുന്നവർ ഏത് മാർഗമാണ് സ്വീകരിക്കേണ്ടത്, എന്ത് ജോലിയാണ് ചെയ്യേണ്ടത്. അദ്ഉ ഇലല്ലാഹ്, എന്നെ പിൻപറ്റുന്നവർ, എൻ്റെ കൂടെ സ്വർഗത്തിലെത്താൻ ആഗ്രഹിക്കുന്നവർ, എന്നെ സ്നേഹിക്കുന്നെന്ന് വാദിക്കുന്നവർ ചെയ്യേണ്ട ജോലി അദ്ഉ ഇലല്ലാഹ്, ഞാൻ ജനങ്ങളെ അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ അടിമകളെ ജന ജനങ്ങളെ അള്ളാഹുലേക്ക് ക്ഷണിക്കണം. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് എഴുതിയിട്ടുണ്ട്, ഒരാൾ നബിതങ്ങളെ പിൻപറ്റിയവൻ, നബിതങ്ങളെ സ്നേഹിച്ചവൻ ആകണമെങ്കിൽ നബിതങ്ങൾ ഏതൊന്നിലേക്ക് പ്രബോധനം ചെയ്തോ അതിലേക്ക് ജനങ്ങളെ പ്രബോധനം ചെയ്യണം. അത് ചെയ്യാതെ ഞാൻ നബിയെ സ്നേഹിക്കുന്നത് വാദം കള്ളമാണ്. നബിതങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുന്നത്താണ് ജനങ്ങളെ അള്ളാഹുലേക്ക് ക്ഷണിക്കുക. നബിതങ്ങളുടെ ജീവിതം നിറഞ്ഞു നിൽക്കുകയാണ്. പർവ്വതത്തിന് മുകളിൽ നിന്നുകൊണ്ട് ജനങ്ങളെ ക്ഷണിച്ചു, കമ്പോളത്തിൽ നിന്ന് ജനങ്ങളെ ദഅവത്ത് ചെയ്തു, വഴിയിൽ നിന്ന് ജനങ്ങളെ ദഅവത്ത് ചെയ്തു, യാത്രയിൽ ജനങ്ങളെ ദഅവത്ത് ചെയ്തു, ജനങ്ങളുടെ വീടുകളിൽ പോയി ദഅവത്ത് ചെയ്തു, രാത്രിയിൽ ജനങ്ങളെ അള്ളാഹുലേക്ക് ദഅവത്ത് ചെയ്തു, പകലിൽ ജനങ്ങളെ അള്ളാഹുലേക്ക് ദഅവത്ത് ചെയ്തു, ഒറ്റയ്ക്ക് പോയി ദഅവത്ത് ചെയ്തു, കൂട്ടമായി പോയി ദഅവത്ത് ചെയ്തു, എല്ലാവരെയും ദഅവത്ത് ചെയ്തു, രാജാക്കന്മാരെ ദഅവത്ത് ചെയ്തു, അടിമകളെ ദഅവത്ത് ചെയ്തു, പുരുഷന്മാരെ ദഅവത്ത് ചെയ്തു, യുവാക്കളെ ദഅവത്ത് ചെയ്തു, വാർദ്ധക്യമുള്ളവരെ ദഅവത്ത് ചെയ്തു, ഇഷ്ടപ്പെടുന്നവരെ ദഅവത്ത് ചെയ്തു, വെറുക്കുന്നവരെ ദഅവത്ത് ചെയ്തു, ഉപദ്രവിക്കുന്നവരെ ദഅവത്ത് ചെയ്തു. നബിതങ്ങളുടെ ദഅവത്തിന്റെ പാഠം വിശാലമാണ്. അത്ര വലിയ സുന്നത്താണ്. നബിതങ്ങളുടെ ചരിത്രം പഠിച്ചാൽ നുബുവത്തിന്റെ തുടക്കം മുതൽ നബിതങ്ങളുടെ വഫാത്തിന്റെ അവസാന സമയം വരെ നിറഞ്ഞു നിന്ന വലിയൊരു സുന്നത്താണ് ജനങ്ങളെ ദീനിലേക്ക്, അള്ളാഹുലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്. ഉമ്മത്തിൽ എത്ര ശതമാനം ഈ ജോലി ചെയ്യുന്നുണ്ട്? നബിയെ സ്നേഹിക്കുന്നവർ, വാദിക്കുന്നവർ വലിയൊരു ശതമാനമുണ്ട്. പക്ഷെ സ്നേഹിക്കുന്നവർ ചെയ്യാതെ വിട്ടുകളയുന്ന വലിയൊരു സുന്നത്താണ് നബി തങ്ങളുടെ ജീവിതം മുഴുവൻ ചെയ്ത വലിയൊരു ജോലി അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹുലേക്ക്, ദീനിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്. നാം ഹാക്കിം ഉദ്ധരിക്കുന്ന ഹദീസിൽ വരുന്നുണ്ട്, തങ്ങൾ മിനയിലെ പഴയ കാലത്തെ ജാഹിലിയ കാലഘട്ടത്തിലെ ഹജ്ജിന്റെ സമയത്ത് മിനയിലെ ഓരോ ടെന്റുകളും തങ്ങൾ പോയി ജനങ്ങളെ അള്ളാഹുലേക്ക് ക്ഷണിക്കുമായിരുന്നു.
അബൂ ലഹബ് പുറകെ വരും, ജനങ്ങളോട് പറയും, ഇദ്ദേഹം ഭ്രാന്ത് ബാധിച്ച മനുഷ്യനാണ്, എൻ്റെ കുടുംബക്കാരനാണ്, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ചെറുപ്പക്കാരനാണ്. ചില റിവായത്തിൽ വരുന്ന നബിതങ്ങൾ പോയി ജനങ്ങളെ ചില കമ്പോളങ്ങളിൽ നിന്നുകൊണ്ട് ജനങ്ങൾ അള്ളാഹുലേക്ക് ക്ഷണിക്കുമ്പോൾ അബൂജഹലും കൂട്ടരും വന്ന നബിതങ്ങളെ ശരീരത്തിലേക്ക് മണ്ണ് വാരി എറിയുമായിരുന്നു. നാം ഹാക്കിം ഉദ്ധരിക്കുന്നു, പത്ത് വർഷം ഏകദേശം നബിതങ്ങൾ ഉഖാദ് പോയുള്ള കമ്പോളങ്ങൾ പോയി ജനങ്ങളോട് പറയുമായിരുന്നു, മൻ യൻസുറുനി, ആരെന്നെ സഹായിക്കും, ഹത്താ ഉബല്ലിഗു റിസാലാത്ത് റബ്ബി, എൻ്റെ റബ്ബിന്റെ റിസാലത്തിനെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ എന്നെ ആര് സഹായിക്കും? കമ്പോളങ്ങളിൽ, വഴിയോരങ്ങളിൽ മുനാഫിക്കുകളെ അബ്ദുല്ലാഹ് ഉബൈ ഇബ്നു സലൂലിന്റെ അടുക്കലേക്ക് ദഅവത്ത് ചെയ്യാൻ നബിതങ്ങൾ സഹാബാക്കളെ കൂട്ടി ചെന്നു. ഒരു കഴുതയുടെ പുറത്ത് നബിതങ്ങൾ യാത്ര ചെയ്തു. അബ്ദുല്ലാഹ് ഉബൈ ഇബ്നു സലൂൽ മുനാഫിക്കാണ്. നബിതങ്ങളെ കണ്ടപ്പോൾ പരസ്യമായി ആക്ഷേപിച്ചു, അല്പം നീങ്ങി നിൽക്കിൻ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ കഴുതയുടെ ദുർഗന്ധം എന്നെ ബുദ്ധിമുട്ടിക്കുന്നു. നബിതങ്ങൾ മുനാഫിക്കിനടുക്കൽ പോയി, യഹൂദികളുടെ അടുക്കൽ തങ്ങൾ പോയി. സഹാബാക്കൾ പറയുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഞങ്ങളെ കൂട്ടി ഒരു സംഘമായി യഹൂദികളുടെ നേതാക്കന്മാരുടെ അടുക്കൽ പോയി. അവരോട് പറഞ്ഞു, അള്ളാഹു പരിശുദ്ധമായ ദീനെ പരിചയപ്പെടുത്തി. തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്തൊരു യഹൂദിയായ കുട്ടിയെ രോഗിയായി എന്നറിഞ്ഞു നബി തങ്ങൾ ചെന്നു ഇസ്ലാമിനെ പരിചയപ്പെടുത്തി. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് ആ കുട്ടി കേട്ടു, കലിമ ചൊല്ലി മുസ്ലിമായി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദി അൻഖദഹു മിനൻ നാർ. അള്ളാഹു നിനക്കാണ് സർവസ്തുതി. ഒരു മനുഷ്യനെ നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തി. മുഴുവൻ വിഭാഗത്തിനടുക്കൽ തങ്ങൾ പോയി അള്ളാഹുവിലേക്ക് ദീനിലേക്ക് ദഅവത്ത് ചെയ്തു. യാത്രയിലും ജനങ്ങളെ ക്ഷണിച്ചു. ഹിജ്റയുടെ യാത്രയിൽ ബുറൈത്ത് ബിൻ ഹുസൈൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തെ അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ആ പകൽ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ തങ്ങൾ നടന്നു. ഇശാ നമസ്കാര സമയമായപ്പോൾ എൺപത് പേരെയും തങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നു. തായിഫിൽ നിന്ന് കല്ലേറ് കൊണ്ട് തങ്ങൾ മടങ്ങുന്ന സമയം രക്തം ഒലിച്ച് മടങ്ങി വിശ്രമിക്കാൻ ഒരു തോട്ടത്തിൽ പോയിരുന്നു. ആ തോട്ടത്തിലെ ജോലിക്കാരൻ അടിമയായിരുന്ന അദ്ദാസ് എന്ന മനുഷ്യൻ വന്നു. അടിമയാണ്. അദ്ദേഹത്തെ നബി തങ്ങൾ ക്ഷണിച്ചു, പരിചയപ്പെട്ടു. നീ ഏത് നാട്ടുകാരനാണ്? നീനവക്കാരനാണ്. തങ്ങൾ ചോദിച്ചു, നീനവയിൽ എൻ്റെ സഹോദരൻ യൂനുസ് അലൈഹിസ്സലാം നീ അറിയുമോ? അദ്ദേഹം നബിയെ അറിയും. തങ്ങൾ അവിടെ വെച്ച് ദഅവത്ത് ചെയ്തു. ഉടൻ തന്നെ ആ മനുഷ്യൻ കലിമ ചൊല്ലി മുസ്ലിമായി. അതുമാതിരി നബി തങ്ങളുടെ ജീവിതം പഠിച്ചാൽ നബി തങ്ങളുടെ ജീവിതം ഏറ്റവും കൂടുതൽ നിറഞ്ഞുനിന്ന ഏറ്റവും വലിയ സുന്നത്ത് ദഅവത്താണ്, പ്രബോധനമാണ്. ജനങ്ങളെ സത്യത്തിലേക്ക്, പ്രകാശത്തിലേക്ക്, വെളിച്ചത്തിലേക്ക് ക്ഷണിക്കലാണ്.
ഇന്ന് നാം നബിയെ സ്നേഹിക്കുന്നു പറയുന്നുണ്ട്. നബിയുടെ സ്നേഹത്തിന്റെ പേരിൽ പലതും നമ്മൾ കാട്ടിക്കൂട്ടുന്നുണ്ട്. പക്ഷെ നബി തങ്ങൾ ചെയ്ത ജോലി ചെയ്യാൻ തയ്യാറില്ല. അതിന് സ്നേഹമാണ്. സഹാബാക്കളുടെ ജീവിതങ്ങൾ നോക്കി നബി തങ്ങളെ സ്നേഹിച്ചവർ സഹാബാക്കളാണ്. അതുകൊണ്ട് അവരുടെ ജീവിതവും പ്രബോധനത്തിലായിരുന്നു ജീവിതം. ഓരോ സഹാബിയുടെ ചരിത്രം പഠിച്ചെടുക്കണം. മുഴുവൻ സഹാബാക്കളും ദായികളായിരുന്നു, അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവരായിരുന്നു. അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സഹാബാക്കൾ പുരുഷന്മാരാകട്ടെ, സ്ത്രീകളാകട്ടെ, യുവാക്കളാകട്ടെ, യുവതികളാകട്ടെ, എല്ലാ സഹാബാക്കളെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു ദഅവത്ത്, പ്രബോധനം എന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലം നാട്ടിലേക്ക് സംഘത്തെ അയച്ചു. ആ സംഘത്തിൽ നിന്ന് ഒരു സഹാബി തന്റെ കുതിരയെ വേഗത്തിൽ ഓടിച്ച് ഓടിച്ച് ആ നാട്ടിൽ ആദ്യം എത്തി. മറ്റു കൂട്ടുകാർ എത്തുന്നതിന് മുമ്പ് തന്നെ ആദ്യം എത്തി. അവർ അള്ളാഹുലേക്ക് ദീനിലേക്ക് ക്ഷണിച്ചു. വിശുദ്ധമായ ഇസ്ലാം സ്വീകരിച്ചു. മടങ്ങി നാട്ടിൽ മദീനയിൽ വന്നപ്പോൾ സഹാബാക്കൾ അദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നബിതങ്ങൾ വിവരിച്ചു. നബിതങ്ങൾ ചോദിച്ചു, നിന്നെ എന്ത് കാര്യമാണ് നിന്റെ കൂട്ടുകാരേക്കാൾ മുൻകടന്ന നാട്ടിലെത്താൻ പ്രേരിപ്പിച്ചത്? അദ്ദേഹം പറഞ്ഞു, ആ നാ ആ നാട് എൻ്റെ കരങ്ങൾ കൂടി ഹിദായത്തിലാക്കാൻ ഞാൻ ആഗ്രഹിച്ചു നബി. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തിന്റെ ആഗ്രഹം, മനുഷ്യരുടെ ഹിദായത്തിന്റെ ആ കൊതി നബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നബി തങ്ങൾ ചില ഹദിയകൾ കൊടുത്തു. അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് ചില ദുആകൾ ഞാൻ പഠിപ്പിച്ചു തരാം. മഗ്രിബും സുബ്ഹിയും കഴിയുമ്പോൾ അല്ലാഹുമ്മ അജിർനി മിനൻ നാർ എന്ന് നീ പതിവാക്കണം. ഏഴ് പ്രാവശ്യം നീ പറയണം. സഹാബാക്കളുടെ ജീവിതത്തിലെ വലിയ കൊതിയായിരുന്നു മനുഷ്യരുടെ ഹിദായത്തിന് ഞാൻ കാരണമാക്കണം. ഖാലിദ് റളിയല്ലാഹു തആല അൻഹു ശത്രുക്കളുമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറുപക്ഷത്തെ മുശ്രിക്കീങ്ങളുടെ സൈന്യത്തിന്റെ കമാൻഡർ ഖാലിദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കുതിരയുടെ ഒപ്പമൊപ്പം എത്തി. കുതിരപ്പുറത്തിരുന്നു കൊണ്ട് ഖാലിദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ ദഅവത്ത് ചെയ്തു. ചരിത്രത്തിൽ കാണാം, അല്പസമയം മുമ്പ് മുശ്രിക്കീങ്ങളുടെ ഭാഗത്ത് നിന്ന് മുസ്ലിമീങ്ങളോട് പോരാടിയ ആ സൈന്യത്തിന്റെ കമാൻഡർ അദ്ദേഹം അദ്ദേഹത്തിന്റെ ദഅവത്തോട് ഇസ്ലാം സ്വീകരിച്ചു. പിന്നീട് അദ്ദേഹം ഇവിടുന്ന് അങ്ങോട്ട് പോരാടുന്ന മനുഷ്യനായി മാറി. യുദ്ധത്തിന്റെ മരുഭൂമിയിൽ ദഅവത്ത് ചെയ്തു. സഹാബാക്കളുടെ ജീവിതങ്ങൾ എല്ലാ മേഖലയിലും കാണാം. ഓരോ സഹാബിയും അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവരായിരുന്നു. ഓരോ സഹാബാക്കളും, പുരുഷന്മാർ മാത്രമല്ല, സഹാബാക്കൾ സ്ത്രീകളും. ഉമ്മു ശരീഖ് റളിയല്ലാഹു തആല അൻഹ അവർ ഇസ്ലാം സ്വീകരിച്ചു. എന്നിട്ട് രഹസ്യമായി ഖുറൈശികളുടെ സ്ത്രീകളെ പോയി കണ്ട് ഓരോരുത്തരെയും അള്ളാഹുവിനെയും ദീനെയും പരിചയപ്പെടുത്താൻ തുടങ്ങി. മുശ്രിക്കീങ്ങൾ അറിഞ്ഞു. ഉമ്മു ശരീഖ് റളിയല്ലാഹു തആല അൻഹയെ അവരോട് പറഞ്ഞു, നിന്റെ കുടുംബം ഈ നാട്ടിൽ പ്രധാനപ്പെട്ട കുടുംബമാണ്, ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ നിന്നെ വകവരുത്തുമായിരുന്നു. എന്നിട്ട് ഉമ്മു ശരീഖ് റളിയല്ലാഹു തആല അൻഹയെ നാട് കടത്തി. ചരിത്രത്തിൽ കാണാം, ആ സ്ത്രീയുടെ മദീനയിലേക്കുള്ള യാത്രയിൽ അള്ളാഹുവിന്റെ വലിയ ഗൈബിയായ സഹായം അവർ കാണുകയുണ്ടായി. ഉമ്മു ഹക്കീം റളിയല്ലാഹു തആല അൻഹ ഇക്രിമയുടെ ഭാര്യയായിരുന്നു. അബൂജഹലിന്റെ മകൻ ഇക്രിമ, ഇക്രിമയുടെ ഭാര്യയായിരുന്നു. അവർ ഇസ്ലാം സ്വീകരിച്ചു. ഇക്രിമ നാട് വിട്ടു. മക്കം ഫത്ത് കഴിഞ്ഞപ്പോൾ നിൽക്കാൻ സാധിക്കുകയില്ല, അവിടെ നാട് വിട്ടു. കടൽ കടന്ന് യമനിലേക്ക് പോകാൻ തീരുമാനിച്ചു. കടൽ മാർഗം യാത്ര ചെയ്യാൻ ആരംഭിച്ചപ്പോൾ ആ കപ്പലിന്റെ അല്ലെങ്കിൽ അന്നത്തെ യാത്ര ചലിപ്പിക്കുന്ന ആൾ പറഞ്ഞു, ഇഖ്ലാസിന്റെ വചനം പറഞ്ഞുകൊള്ളി. ഇക്രിമ ചോദിച്ചു, അതെന്താണ്? ഞാൻ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് കെലിമ പറഞ്ഞുകൊള്ളി. ഇക്രിമ പറഞ്ഞു, ഞാൻ നാട് വിട്ട് വരുന്ന ഈ കെലിമയിൽ രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ഒരു കാലഘട്ടം, സഹാബത്തിന്റെ കാലഘട്ടം, ദഅവത്ത് ഇത്ര ആമായി, ജനങ്ങളെല്ലാവരും അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നവരായി. കരയിലും കടലിലുമെല്ലാം പ്രബോധനം വ്യാപകമായി. എവിടെയും അള്ളാഹുവിനെ ദീനിലേക്ക് ക്ഷണിക്കുന്ന ആളുകളുണ്ടായി. ഇക്രിമ റളിയല്ലാഹു തആലയുടെ ഭാര്യ ഉമ്മു ഹക്കീം റളിയല്ലാഹു തആല വന്നു, വസ്ത്രം കാണിച്ച് വിളിച്ചു, ഭർത്താവിനെ ദീനിലേക്ക് ക്ഷണിച്ചു. അവരുടെ ക്ഷണത്തിലൂടെ പിന്നെ ഇസ്ലാമിലേക്ക് വരികയും ചെയ്തു. സഹാബാക്കളെ പുരുഷന്മാർ, സഹാബാക്കളെ സ്ത്രീകൾ, മുഴുവൻ ആളുകളും ദായികളായിരുന്നു, ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവരായിരുന്നു. കാരണം നബി തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും വലിയ സുന്നത്ത് ജനങ്ങളെ അള്ളാഹുലേക്ക് ദീനിലേക്ക് ക്ഷണിക്കലാണ്. അവർ പോകുന്ന വഴിയെല്ലാം പ്രകാശിപ്പിച്ചുകൊണ്ട് യാത്ര ചെയ്തു. മക്കയുടെയും മദീനയുടെയും ഇടയിൽ ഒരു വെള്ളം ലഭിക്കുന്ന പ്രദേശമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ മരുഭൂമിയിൽ വെള്ളം ലഭിക്കുന്ന പ്രദേശമുണ്ടെങ്കിൽ അവിടെ താമസക്കാരുണ്ടാവും, യാത്രക്കാർ തമ്പടിക്കും. സഹാബാക്കൾ മക്കയിൽ നിന്ന് മദീനയ്ക്ക് പോകുന്ന യാത്ര ആ വഴി അവിടെ തമ്പടിക്കും. അവിടുത്തെ ജനങ്ങളെ പതിയെ പതിയെ ദീൻ പഠിപ്പിക്കാൻ തുടങ്ങി. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഖുർആൻ പഠിപ്പിക്കാൻ തുടങ്ങി. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ആ സമൂഹം, ആ കബീല മുഴുവൻ ഇസ്ലാം സ്വീകരിച്ചു. ഹദീസിൽ വരുന്നുണ്ട്, നബി തങ്ങൾ അവരോട്, ആരാണ് നിങ്ങൾക്ക് ഇമാമത്ത് നിൽക്കാൻ യോഗ്യനായത്? അപ്പൊ ആ ആ കബീലയിൽ, ആ ഗോത്രത്തിൽ ഒരു കുട്ടി, ഞാൻ ഇമാമത്ത് നിൽക്കാം, കാരണം എനിക്ക് ഖുർആൻ അറിയാം. നീ എങ്ങനെ ഖുർആൻ പഠിച്ചു? മുസ്ലിമീങ്ങളുടെ സംഘങ്ങൾ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ നാട്ടിൽ താമസിക്കും, ഞാൻ അവരിൽ നിന്ന് ഖുർആൻ പഠിച്ചു. ഇസ്ലാമിലേക്ക് എത്തിയിട്ടില്ല, പക്ഷേ ഖുർആൻ പഠിച്ചു ആദ്യമേ. സഹാബാക്കൾ പോകുന്ന വഴിയിലെല്ലാം അവർ നന്മയുടെ വെളിച്ചം പരത്തിക്കൊണ്ടാ പോയത്. സഹാബാക്കളെ ചരിത്രം പഠിച്ചാൽ കാണാം. ചില മുൻഗാമികളെ ശത്രുക്കൾ ജയിലിലടച്ചു. ചരിത്രത്തിൽ കാണാം, ജയിലിൽ കിടന്ന് കൊള്ളക്കാരായ കൊലയാളികളായ മനുഷ്യർക്കിടയിൽ പരിശ്രമിച്ചു. ആ മനുഷ്യർ ജയിലിൽ നിന്ന് മോചിതരായപ്പോൾ അള്ളാഹുവിന്റെ ഔലിയാക്കളായി മാറി. ഇത് മുസ്ലിമീങ്ങളുടെ ചരിത്രമാണ്, സഹാബാക്കളെ മുൻഗാമികളുടെ ചരിത്രമാണ്. അവർ ജീവിച്ചത് ലോകത്ത് നന്മയെ പ്രകാശത്തെ പരത്താൻ വേണ്ടിയാണ്. അവർ പോകുന്ന വഴിയിലെല്ലാം അവർ വനങ്ങളിൽ കൂടിയാകട്ടെ, മനുഷ്യവാസമുള്ള പ്രദേശമാകട്ടെ, എവിടെ യാത്ര ചെയ്താലും ഇസ്ലാമിന്റെ വെളിച്ചത്തെ നൽകിക്കൊണ്ടവർ യാത്ര ചെയ്തു. ആ വെളിച്ചം നൽകിക്കൊണ്ട് ലോകത്തിന്റെ മുഴുവൻ രാജ്യങ്ങളും സഹാബാക്കൾ യാത്ര ചെയ്തു.
ഇസ്ലാം ലോകത്തിൽ വ്യാപിച്ചു. ശരിമാരെ, ഇന്ന് നമ്മൾ പറയുന്നു നബിയെ സ്നേഹിക്കുന്നു, നബിയോടുള്ള സ്നേഹത്തിന്റെ പേരിൽ പലതും കാട്ടിക്കൂട്ടുന്നു. പക്ഷെ സത്യത്തിൽ നബിയെ സ്നേഹിക്കുന്ന ഒരു മുസ്ലിം അവന്റെ ജീവിതത്തിൽ ഒഴിവാക്കാൻ സാധിക്കാത്ത നബി തങ്ങൾ ഏറ്റവും വലിയ സുന്നത്ത് അദ്ദഅവതു ഇലല്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹുവിലേക്കും ദീനിലേക്കും ക്ഷണിക്കലാണ്. ഇത് ഉമ്മത്തിന്റെ ഉത്തരവാദിത്തമാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ ചെറിയൊരു സൂറത്തിൽ കൂടി ആ സൂറത്തിനെ സംബന്ധിച്ച് ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഖുർആനിൽ മറ്റു സൂറത്തിലൊന്നും ഇറങ്ങിയില്ല, ഈ സൂറത്ത് മാത്രമേ ഉള്ളൂ എങ്കിലും മതിയായി. ഈ സൂറത്തനുസരിച്ച് അമൽ ചെയ്താൽ മനുഷ്യൻ വിജയിക്കാൻ സാധിക്കും. സൂറത്തുൽ അസ്ർ ചെറിയ സൂറത്താണ്. നാല് കാര്യങ്ങളെ മുസ്ലിം ഉമ്മത്തിലെ ഓരോ പുരുഷന്റെയും സ്ത്രീയുടെയും ഉത്തരവാദിത്തമായി അറിയിക്കുകയാണ്. വൽ അസ്ർ, അള്ളാഹു തആല കാലത്തെ സത്യം സത്യം ചെയ്ത് പറയുകയാണ്, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യരെല്ലാവരും തീർച്ചയായും നഷ്ടത്തിലാണ്. വിജയിച്ചവർ നാല് ഗുണങ്ങളുള്ളവർ, ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഈ നാലിൽ മൂന്നെണ്ണം എടുത്താൽ വിജയിക്കുകയില്ല, രണ്ടെണ്ണം എടുത്താൽ വിജയിക്കുകയില്ല, നാലും ജീവിതത്തിൽ കൊണ്ടുവരണം. രണ്ടെണ്ണം നമ്മൾ പിൻപറ്റുന്നുണ്ട്, ഈമാനും അമലും നോക്കുന്നുണ്ട്. മൂന്നാമത് പദം വതവാസൗ ബിൽ ഹഖ്, നന്മയായ കാര്യം അത് പരസ്പരം പ്രേരിപ്പിക്കണം, ഉപദേശിക്കണം. ഇത് വിജയത്തിന്റെ മാനദണ്ഡമാണ്. സഹാബാക്കൾ അതുകൊണ്ട് പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ സൂറത്ത് പരസ്പരം പാരായണം ചെയ്യുമായിരുന്നു. സഹാബാക്കൾ ശീലമായിരുന്നു. സലാം പറഞ്ഞു കഴിഞ്ഞാൽ സഹാബാക്കൾ പരസ്പരം ഈ സൂറത്ത് പരസ്പരം ഓതി അങ്ങോട്ടും ഇങ്ങോട്ടും കേൾപ്പിക്കുമായിരുന്നു. പ്രതിഫലത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ സൂറത്ത് ഇഖ്ലാസ് പാരായണം ചെയ്താൽ മതിയായിരുന്നു. മറിച്ച് ഉത്തരവാദിത്ത ബോധം ഉണ്ടാകാൻ വേണ്ടി നന്മ ഉപദേശിക്കൽ, നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കൽ ഉമ്മത്തിലെ മുഴുവൻ ആളും ഉത്തരവാദിത്തമാണ്. المؤمنون والمؤمنات بعضهم أولياء بعض يأمرون بالمعروف وينهون عن المنكر. മുഅ്മിനായ പുരുഷന്റെയും ഇനി സ്ത്രീകൾ സംശയിച്ചു പോകണ്ട, സ്ത്രീയുടെ ഉത്തരവാദിത്തമാണ്. യഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുക, തിന്മ തടയുക. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഉലമാക്കൾ എഴുതി, മുനാ നിഫാഖിനെയും ഈമാനെയും വേർതിരിക്കുന്ന കാര്യമാണ് നന്മ കൽപ്പിക്കുക, തിന്മ തടയുക. അത് ചെയ്യുന്നവർ മുഅ്മിനാണ്, അത് ചെയ്യാത്തവർ അവരുടെ വിഷയത്തിൽ നിഫാഖിനെ ഭയപ്പെടണം. ഇമാം ഗസ്സാലി റഹിമഹുല്ലാഹ് എഴുതിയിട്ടുണ്ട്, ചില മനുഷ്യർ വീടിന്റെ ഉള്ളിൽ തന്നെ കഴിഞ്ഞുകൂടി അവരെ പാപികളായി എഴുതപ്പെടുന്നതാണ്. എന്തുകൊണ്ടാണ്? അവരുടെ വീടിന്റെ പുറത്ത് പരിസരത്ത് നാട്ടിൽ തിന്മകൾ നടപ്പിലാകുമ്പോൾ, ദീനില്ലാതെ ദീനില്ലായ്മ നടപ്പിലാകുമ്പോൾ അത് മാറ്റാൻ പരിശ്രമിക്കാതെ വീടിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടിയാൽ ആ മനുഷ്യനെ പാപിയായി എഴുതപ്പെടുന്നതാണ്. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ, ഈ ഉമ്മത്തിൽപ്പെട്ട ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അവൻ സ്വന്തം നന്മകളെ, സ്വന്തം ഈമാനിനെ, സ്വന്തം അമലിനെ, സ്വന്തം ഹിദായത്തിനെ മാത്രം ചിന്തിച്ച് കഴിഞ്ഞുകൂടുന്നവനല്ല. മറിച്ച് തൻ്റെ തൻ്റെ തന്നിലുണ്ടാകാൻ ആഗ്രഹിക്കുന്ന നന്മകളെ മറ്റുള്ളവരിലേക്കും ആഗ്രഹിക്കുന്നവരാണ് ഈ ഉമ്മത്തിലെ മുസ്ലിം.
ഉമർ റളിയല്ലാഹു തആല അൻഹു അന്ന് ആ നാട്ടിലുണ്ടായിരുന്ന ഒരു നസ്രാനിയായ മനുഷ്യൻ, നല്ലവണ്ണം കണക്കറിയുന്ന മനുഷ്യനായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും പറയുമായിരുന്നു, ഇദ്ദേഹം മുസ്ലിം ആയിരുന്നുവെങ്കിൽ, നല്ല കഴിവുള്ള മനുഷ്യനാണ്, ഇദ്ദേഹം മുസ്ലിം ആയിരുന്നുവെങ്കിൽ നമ്മുടെ ബൈത്തുൽ മാലിന്റെ ഉത്തരവാദിത്തം ഇദ്ദേഹത്തെ ഏൽപ്പിക്കാമായിരുന്നു. മുൻഗാമികൾ അവർ ആഗ്രഹിച്ചു മനുഷ്യരെ കഴിവ് കണ്ടപ്പോൾ ഈ നന്മ അവർക്ക് ലഭിക്കാൻ വേണ്ടി, ഈ ഹിദായത്തിന്റെ വെളിച്ചം ലഭിക്കാൻ വേണ്ടി. ബിലാൽ റളിയല്ലാഹു തആല അൻഹു അൻസാരിയായ ഒരു അടിമ സ്ത്രീ പറയുന്നു, അവരുടെ വീടിന വീടായിരുന്നു മദീന ഏറ്റവും പൊക്കമുള്ള ഉയർന്നിരുന്നത്. അതുകൊണ്ട് ബാങ്ക് വിളിക്കാൻ വേണ്ടി, സുബഹിയുടെ ബാങ്ക് വിളിക്കാൻ അവരുടെ വീടിന് മുകളിലാണ് ബിലാൽ റളിയല്ലാഹു ബാങ്ക് വിളിച്ചിരുന്നത്. ബാങ്ക് വിളിക്കാൻ വേണ്ടി ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കും. ബാങ്കിന്റെ സമയമാകുമ്പോൾ അദ്ദേഹം എണീക്കും. എന്നിട്ട് ആദ്യം അദ്ദേഹം ദുആ ചെയ്യും. എന്ത് ദുആ ചെയ്യും? അദ്ദേഹം ദുആ ചെയ്യും മക്കയിലെ ഖുറൈശികൾക്ക് വേണ്ടി, അദ്ദേഹത്തെ ഉപദ്രവിച്ച മക്കയിലെ മുശ്രിക്കുകൾക്ക് വേണ്ടി. അള്ളാഹു നീ അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണേ, അവർക്ക് നീ ഹിദായത്ത് കൊടുത്ത് അവരെ കൊണ്ട് നീ ദീനെ ശക്തിപ്പെടുത്തണേ. ഇതാണ് ഒരു മുസ്ലിമിന്റെ ചിന്ത. തനിക്ക് ലഭിച്ച ഹിദായത്തിൽ സംതൃപ്തനായി ജീവിക്കുന്നവനല്ല, അത് മറ്റുള്ളവർക്ക് ലഭിക്കാൻ ആഗ്രഹിക്കും. സഹാബാക്കൾ പറയുന്നുണ്ട്, റോമിൽ ശത്രുക്കളുമായി ഏറ്റുമുട്ടി അങ്ങനെ പലരെയും ആ നാട്ടുകാരെ അടിമ യുദ്ധത്തിൽ തടവുകാരെ പിടിക്കപ്പെട്ടു. അവർക്ക് അവരുടെ മുന്നിൽ രണ്ട് അവസരം കൊടുത്തു. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇസ്ലാമിലേക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങളുടെ മതം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. താരീഖിന്റെ കിതാബുകൾ കാണാം, സഹാബാക്കൾ പറയുന്നു, ആരെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായാൽ ഞങ്ങൾ ശബ്ദത്തിൽ അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലുമായി. എത്ര ശബ്ദത്തിൽ? ഒരു രാജ്യം ഞങ്ങൾക്ക് വിജയിച്ച് കിട്ടുന്നതിനേക്കാൾ ശബ്ദത്തിൽ ഞങ്ങൾ തക്ബീർ ചൊല്ലുമായിരുന്നു. കാരണം സഹാബാക്കളുടെ മുന്നിൽ ഒരു രാജ്യം കീഴടങ്ങുന്നതൊക്കെ വഴി ഒരു മനുഷ്യന്റെ ഹിദായത്തായിരുന്നു. ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് വരിക, ഒരു മനുഷ്യന് ഹിദായത്ത് ലഭിക്കുക, സഹാബാക്കളുടെ മുന്നിൽ ഒരു രാജ്യം ലഭിക്കുന്നതിനൊക്കെ വലുതായിരുന്നു. ഇതാണ് ഒരു മുസ്ലിമിന്റെ ചിന്താഗതി. മുസ്ലിം സ്വന്തം നന്മയിൽ സംതൃപ്തനായി ഒതുങ്ങിക്കഴിയുന്നവനല്ല, മറ്റുള്ളവർക്കും അത് ലഭിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ അദ്ദേഹം പറയുമായിരുന്നു, പരിശുദ്ധ ഖുർആൻ ആഴത്തിൽ അറിവുള്ള സഹാബിയാണ്, റഈസുൽ മുഫസ്സിരീൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. അദ്ദേഹം പറയുമായിരുന്നു, ഖുർആന്റെ ആയത്തിൽ ഓതിപ്പോകുമ്പോൾ അതിന്റെ ആശയങ്ങൾ എനിക്ക് മനസ്സിലാകും. എപ്പോൾ അപ്പോൾ ഞാൻ ചിന്തിക്കുമായിരുന്നു, ഇത് ജനങ്ങൾക്കും കൂടി മനസ്സിലായിരുന്നുവെങ്കിൽ എത്ര നല്ലതായിരുന്നു. സഹാബാക്കൾ മുൻഗാമികൾ അവർ ജനങ്ങളുടെ തനിക്ക് ലഭിച്ച നന്മ ജനങ്ങൾക്ക് ലഭിക്കാൻ ആഗ്രഹിക്കുമായിരുന്നു. ഇന്ത്യയിൽ ജീവിച്ചൊരു പണ്ഡിതനായിരുന്നു അൻവർ ഷാ കശ്മീർ റഹിമഹുല്ലാ. അദ്ദേഹം ഡൽഹിയിലെ സ്റ്റേഷനിൽ ട്രെയിൻ കാത്ത് നിൽക്കുന്ന സമയത്ത് ഒരു സിഖ് ചെറുപ്പക്കാരനെ കണ്ടു. സിഖുകാരനായ ചെറുപ്പക്കാരൻ, നല്ല ഭംഗിയുള്ള വലിയ തലയിൽ കെട്ടുള്ള നല്ല ഭംഗിയുള്ള സിഖുകാരൻ ചെറുപ്പക്കാരൻ. അദ്ദേഹം ഇങ്ങനെ നോക്കി നിന്ന് കരയാൻ തുടങ്ങി. ചെറുപ്പക്കാരൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ എന്നെ നോക്കി കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ചിന്തിക്കുകയായിരുന്നു, എത്ര ഭംഗിയുള്ള എത്ര ആരോഗ്യമുള്ള മനുഷ്യൻ, പക്ഷേ ഈ അവസ്ഥയിൽ ജീവിച്ച് നരകത്തിലേക്ക് പോവുകയാണല്ലോ.
നരകത്തിലേക്ക് പോവുകയാണ്. ഇത്രയും സുന്ദരമായ ശരീരം. അദ്ദേഹം നരകം എന്താണ്? അദ്ദേഹം ആ ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആഖിറവും ദീനും പരിചയപ്പെടുത്തി ആ മനുഷ്യൻ കലിമ ചൊല്ലി മുസ്ലിമായി. അതുമാതിരി ഒരു മുസ്ലിമിന്റെ ഉള്ളിൽ എപ്പോഴും ഈ ത്വരയുണ്ടാകും, ഈ ആഗ്രഹം ഉണ്ടാകും. എനിക്ക് ലഭിച്ച ഈ നൂറ്, ഈ പ്രകാശം ഇത് ലോകത്തെല്ലാ മനുഷ്യർക്കും ലഭിക്കണം. വഹബ്ബ ലിനഫ്സി വഹബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക് തകുൻ മുസ്ലിമ. നിനക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം നിന്റെ സഹോദരൻ ഇഷ്ടപ്പെടുമ്പോൾ നീ മുസ്ലിം ആകുന്നത്. ഇമാം ഗസാലി റഹിമഹുള്ളയോട് ഒരാൾ ചോദിച്ചു, നമസ്കാരം ഉപേക്ഷിക്കുന്ന ഇന്ന വ്യക്തി നമസ്കാരം ഉപേക്ഷിക്കുന്നവനാണ്, എന്താ ദീനിന്റെ ഹുക്കും? അദ്ദേഹം പറഞ്ഞു, ഹുക്കുമല്ല അവിടെ നിൽക്കട്ടെ, അതിന്റെ യഥാർത്ഥ ഹുക്കും ഇതാണ്, അൻ തഅഖുദ മാക ഇലൽ മസ്ജിദ് കുൻ ദാഇയൻ ഖബ്ല അൻ തകൂന ഖാദിയൻ. നീ നിന്റെ നമസ്കാരമില്ലാത്ത കൂട്ടുകാരന്റെ കയ്യിൽ പിടിച്ച് അവനെ കൂട്ടി പള്ളിയിലേക്ക് പോകി. നീ വിധികർത്താവാകാതെ ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കുന്നവനാണ്. ഒരു മുസ്ലിം ഇങ്ങനെയായിരിക്കും. തന്റെ നമസ്കാരത്തിലും തന്റെ ദീനിലും തന്റെ അമലിലും ഈമാനിലും സംതൃപ്തനായി കഴിയുകയില്ല. തനിക്ക് ലഭിച്ച നന്മകൾ ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്ക് ലഭിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് യഥാർത്ഥ മുസ്ലിം. നബിതങ്ങളെ സ്നേഹിക്കുന്നവൻ, അള്ളാഹ് വെറുക്കുന്നവനാണ് സ്വന്തം ദീനിൽ സ്വന്തം ഇബാദത്തിൽ സംതൃപ്തനായി ഒതുങ്ങി കഴിഞ്ഞുകൂടുന്നവൻ. അബ്ദുല്ലാഹ് മസ്ഊദ് റളിയല്ലാഹു തആല അദ്ദേഹം കൂഫയിലായിരിക്കുന്ന സമയത്ത് ചില ആളുകൾ ഇങ്ങനെ നാട്ടിൽ നിന്ന് കൂഫയിൽ നിന്ന് മാറി ഒരു ഒറ്റപ്പെട്ട പ്രദേശത്തേക്ക് പോയി കഴിഞ്ഞുകൂടുന്നത് അദ്ദേഹം അറിഞ്ഞു. അദ്ദേഹം അവരെ കാണാൻ വേണ്ടി ചെന്നു. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ നാട് വിട്ട് ജന ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് താമസിക്കുന്നത്? പറഞ്ഞു, ഞങ്ങൾ ഈ ഇബാദത്തിലായി സ്വസ്ഥമായി കഴിഞ്ഞുകൂടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിങ്ങളോട് ആരാണിത് പറഞ്ഞത്? നിങ്ങളിങ്ങനെ ചിന്തിച്ചാൽ അള്ളാഹുവിന്റെ ദീൻ ലോകത്ത് പ്രചരിക്കാൻ ആര് തയ്യാറാകും? അതുകൊണ്ട് നിങ്ങൾ കൂഫയിലേക്ക് മടങ്ങാതെ ഞാൻ ഇവിടുന്ന് മടങ്ങിയില്ല. അദ്ദേഹം തടഞ്ഞു. ഒറ്റപ്പെട്ട് ഒതുങ്ങി സ്വന്തം ദീൻ മാത്രം നോക്കി കഴിഞ്ഞുകൊണ്ടുള്ള ഈ ഉമ്മത്ത്, അത് മുൻ സമുദായത്തിന്റെ ശീലമായിരുന്നു. സന്യാസം, ഏതെങ്കിലും കാട്ടിലോ ഏതെങ്കിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലോ ഒതുങ്ങി സ്വന്തം ദീനിൽ സംതൃപ്തനായി കഴിയാൻ ഈ ഉമ്മത്തിന്റെ ജോലിയല്ല. ചില സഹാബാക്കൾ അവർ ഇങ്ങനെ യാത്രക്കിടയിൽ ഒരു വെള്ളമുള്ള നല്ല പച്ചപ്പുള്ള പ്രദേശങ്ങൾ അവർ ഒന്ന് പറഞ്ഞു, നബി, ഞങ്ങൾ ഇങ്ങനെ സ്ഥലം കണ്ടു, ഞങ്ങൾ ഇഷ്ടപ്പെട്ടു, അവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു, ഇബാദത്തിലായി കഴിഞ്ഞുകൂടാൻ പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ പറയും, ലമഖാമു അഹദികും ഫീ സബീലില്ലാഹ് അഫ്ളലു മിൻ സലാത്തിഹി ഫീ ബൈതിഹി സബ്ഈന ആമ. നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമം, അള്ളാഹുവിന്റെ കലിമ ഉയരാൻ വേണ്ടിയുള്ള പരിശ്രമം, ആ വഴിയിലുള്ള ഒരല്പസമയം എന്നുള്ളത് നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ സ്വസ്ഥമായി എഴുപത് വർഷം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. ദീൻ നമ്മളെ പഠിപ്പിക്കുന്നത് എവിടെയെങ്കിലും സ്വന്തം ദീൻ ഒതുങ്ങി കഴിഞ്ഞുകൂടാനല്ല. അബ്ദുല്ലാ മുബാറക് റഹിമഹുല്ലാ വലിയ മഹാനായിരുന്നു. അദ്ദേഹത്തിന്റെ രീതി, ഒരു വർഷത്തിൽ ആറ് മാസം ദീന് വേണ്ടി യാത്ര ചെയ്യും, ആറ് മാസം ജനങ്ങളെ ദീൻ പഠിപ്പിക്കും, ദർസ് നടത്തും, ബാക്കി ആറ് മാസം യാത്ര ചെയ്യും ജനങ്ങൾക്കിടയിലേക്ക്, ജിഹാദിനും മറ്റു ആവശ്യങ്ങൾക്കും അദ്ദേഹം യാത്ര ചെയ്യും. എന്നിട്ട് അദ്ദേഹത്തിന്റെ സ്നേഹിതൻ വലിയൊരു ആബിദായ മനുഷ്യൻ പരിശുദ്ധമായ ഹറമിൽ ഇബാദത്തിലേക്ക് കഴിഞ്ഞുകൂടുമായിരുന്നു. കത്തെഴുതി അബ്ദുല്ലാ മുബാറക് റഹിമഹുല്ലാ, യാ ആബിദ.
ഹറമൈൻ, ഏ ഹറമിൽ ഇബാദത്തിൽ കഴിഞ്ഞുകൂടുന്ന എന്റെ കൂട്ടുകാരാ, ദീനിന്റെ വഴിയിൽ പോകുമ്പോൾ ഉണ്ടാവുന്ന രസം നീ അറിഞ്ഞിരുന്നുവെങ്കിൽ, നീ കണ്ടിരുന്നുവെങ്കിൽ നിനക്ക് മനസ്സിലാകും നീ ഒരു കളിയിലും തമാശയിലുമാണ്. സഹോദരന്മാരെ, മുസ്ലിം എന്ന് പറഞ്ഞാൽ, നബി തങ്ങളുടെ ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ സ്വന്തം ദീനും നമസ്കാരവും നോക്കി സംതൃപ്തനായ വീടും പള്ളിയും ഒതുങ്ങുന്ന ഒതുങ്ങി കഴിഞ്ഞുകൂടേണ്ടല്ല. തനിക്ക് ലഭിച്ച ഈമാനിന്റെ ഹിദായത്തിന്റെ വെളിച്ചം ലോകത്തെല്ലാ മനുഷ്യർക്കും കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കേണ്ടവനാണ്, അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടവനാണ്. അതുകൊണ്ട് നബിതങ്ങളുടെ നബിതങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നബിതങ്ങൾ ചെയ്ത ഏറ്റവും വലിയ ജോലി ദഅവത്താണ്. നബിതങ്ങളുടെ സുന്നത്തിൽ ഏറ്റവും വലിയ സുന്നത്ത്, നബിതങ്ങളുടെ ജീവിതം മുഴുവൻ നിറയുന്ന സുന്നത്ത് ജനങ്ങൾ അള്ളാഹുവിലേക്ക് ക്ഷണിക്കലാണ്. അവിടെ ഇന്ന് ഉമ്മത്തെ നഷ്ടപ്പെടുത്തി. ഉമ്മത്തിൽ പ്രത്യേകിച്ച് ഉമ്മത്തിലെ യുവാക്കൾ ഈ ദഅവത്ത് എന്ന ജോലി ഏറ്റെടുത്താൽ ഇന്ന് ബാത്തിലിന്റെ ദഅവത്ത് വ്യാപകമായി കമ്പോളങ്ങളിലും ക്യാമ്പസുകളിലും നാടുകളിലും നടക്കുകയാണ്. ബാത്തിലിന്റെ പ്രചരണം, പ്രത്യേകിച്ച് ഉമ്മത്തിലെ യുവാക്കൾ അവർ ഈ ദഅവത്തിനെ ഏറ്റെടുത്താൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ക്യാമ്പസുകളിൽ പരസ്യമായി തിന്മയിലേക്കുള്ള ദഅവത്ത് നടക്കുകയാണ്. ബാത്തിലിന്റെ ആളുകൾ പരസ്യമായി തിന്മയിലേക്ക് ക്ഷണിക്കുകയാണ്, നിരീശ്വരവാദത്തിലേക്ക്, സ്വതന്ത്ര ചിന്താഗതിയിലേക്ക്, മതത്തിന്റെ ചിന്തകൾ വെട്ടാൻ വേണ്ടി ആണും പെണ്ണും നഗ്നമായ പോസ്റ്ററുകൾ വെച്ച് തിന്മയിലേക്ക് പരസ്യമായി ബാത്തിലിന്റെ ക്ഷണങ്ങൾ ഇന്നത്തെ ക്യാമ്പസുകളിൽ നടക്കുമ്പോൾ മുസ്ലിം ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ ഹക്കിന്റെ വെളിച്ചത്തെ ഹക്കിന്റെ വെളിച്ചത്തെ ഉമ്മത്തിൽ പരത്താൻ ഏറ്റെടുക്കേണ്ടതാണ്. ബാത്തിൽ ഇരുട്ടാൻ നശിക്കാനുള്ളതാണ്. ഹക്കിന്റെ വെളിച്ചം വന്നാൽ തീർച്ചയായും നശിക്കാനുള്ളതാണ്. അവിടെ നമ്മൾ ഭീരുക്കളായി ജീവിക്കേണ്ടവരല്ല. അള്ളാഹുലേക്കും ദീനിലേക്കും ക്ഷണിക്കുന്ന വിഷയത്തിൽ ഭയപ്പെടേണ്ടതില്ല. നാം റബീ ബിൻ ആമിറിന്റെ പിൻഗാമികളാണ്, നാം അഹ്മദ് ബിൻ ഹംബലിന്റെ പിൻഗാമികളാണ്. ബാത്തിലിന്റെ ശബ്ദവും അതിന്റെ ഇരുട്ടും കണ്ട് ഭയപ്പെടേണ്ടവരല്ല. ധൈര്യത്തോടെ ധീരന്മാരായി എവിടെയും അള്ളാഹുലേക്കും ദീനിലേക്കും ജനങ്ങളെ ദഅവത്ത് ചെയ്താൽ, പ്രബോധനം ചെയ്താൽ തീർച്ചയായും ബാത്തിൽ നശിക്കുക തന്നെ ചെയ്യും. അവിടെ ഇത് ഉത്തരവാദിത്തമാണ്. നബിതങ്ങളെ സ്നേഹിക്കേണ്ടത് ചില മാസങ്ങളോ ചില ദിവസങ്ങളോ തീർത്ത് കളയേണ്ടതില്ല. മറിച്ച് നബിതങ്ങളെ സുന്നത്തിനെ ജീവിതത്തിൽ കൊണ്ടുവരണം. നബിതങ്ങളെ സുന്നത്തിൽ ഏറ്റവും വലിയ സുന്നത്ത് അദ്ദഅവത്ത് ഇലല്ലാഹ്, അള്ളാഹുലേക്കും ദീനിലേക്കുള്ള ക്ഷണമാണ്. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വാഖിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.